വടക്കാഞ്ചേരി ദേശവിളക്കിന്റെ രജത ജൂബിലി വർഷത്തിലെ ബ്രോഷർ പ്രകാശനം ചെയ്തു. ദേശവിളക്ക് 25 വർഷം തുടർച്ചയായി നടത്താൻ കഴിഞ്ഞു എന്നത് നാടിനാകെ അഭിമാനമാണെന്ന് ജ്യോതിഷ പണ്ഡിതൻ പുന്നശ്ശേരി മന ബ്രഹ്മശ്രീ ദിലീപൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു. ഊത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശ കമ്മിറ്റി പ്രസിഡന്റ് സി.എ. ശങ്കരൻകുട്ടി ആദ്യ പത്രിക ഏറ്റുവാങ്ങി. സംഭാവന കൂപ്പൺ പ്രകാശനം മർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടറി പി.എൻ. ഗോകുലൻ നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഐശ്വര്യ സുരേഷ് ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. ദേശവിളക്ക് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.എസ്. മായാദാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ doctor P R. Narayanan, working president M. Raghu Karumarakkad, ശിവക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി.കെ. രാജേഷ്, പി.ആർ. രാജേഷ്, നന്ദൻ വാര്യർ എടക്കുന്നി, പൂരക്കമ്മിറ്റി ട്രഷറർ പ്രശാന്ത് പുഴങ്കര, മാരിയമ്മൻ കോവിൽ സേവാ സമിതി സെക്രട്ടറി ബി സതീഷ് പിള്ള, പി.വി. അനിരുദ്ധൻ, പി.വി. ശ്രീനിൽ, എ.എസ്. ബാലചന്ദ്രൻ, ബിജു കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. പ്രകാശന ചടങ്ങിന് സി.കെ. സുശ്രീപ് കുമാർ, എസ്.കെ. സുമിത്ര, രാധാകൃഷ്ണൻ കൊരവൻകുഴി, പി രാധാകൃഷ്ണൻ, എം.ആർ. വെങ്കിടേശ്വരൻ, യോഗാചാര്യ പ്രകാശൻ, ആനന്ദ് സ്വാമി, അനൂപ് മോഹൻ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി പി.എസ്. സുധീഷ് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ബ്രോഷർ പ്രകാശന ചടങ്ങിനോടനുബന്ധിച്ച് മച്ചാട് സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ ശാസ്താംപാട്ട് അവതരണം നടന്നു. സുബ്രഹ്മണ്യന്റെ പുത്രനും 3 വയസ്സുകാരനുമായ മാസ്റ്റർ ദേവർഷന്റെ ശാസ്താംപാട്ട് അവതരണം ശ്രദ്ധേയമായി. നവംബർ 19-നാണ് ഈ വർഷത്തെ ദേശവിളക്ക്. മച്ചാട് സുബ്രഹ്മണ്യനാണ് വിളക്ക് യോഗം.